അങ്ങനെ എല്ലാവരും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വാഴ്ത്തിപ്പാടിയ ഒരു സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സ്. പക്ഷേ അതിൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടി കൊണ്ട് റോക്കി പുറത്തായി, സിജോ ട്രീറ്റ്മെൻറ്റിന് പോയി. അങ്ങനെ സിജോ അമ്പതാം ദിവസം അടുക്കുമ്പോൾ സിജോ അകത്തേക്ക് പ്രവേശിച്ചു. ആ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പൂജയും നമ്മുടെ സിബിനും പുറത്തേക്ക് പോയിരിക്കുന്നു. സിബിൻ എന്ന് പറയുന്ന കാൻഡിഡേറ്റ് വളരെ മനോഹരമായിട്ടാണ് ഈ ഗെയിമിനെ കളിച്ചു വന്നത്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്തേക്ക് പ്രവേശിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു സിബിൻ. എന്തായാലും സിബിനെ കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. സിബിൻ പുറത്തേക്ക് വന്നിരിക്കുന്നു. കൊച്ചിയിലെ രാജകീയമായിട്ടുള്ള സ്വീകരണമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷേ അദ്ദേഹം പറയുന്ന കുറച്ച് സംഗതികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് വളരെ അവിശ്വസനീയമായിട്ടാണ് തോന്നുന്നത്. എന്താണെന്നറിയില്ല അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ. പക്ഷേ ഇദ്ദേഹം പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഒരിക്കലും പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നില്ല. അതിൻ്റെ അകത്ത് നിന്ന് തനിക്കൊരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് ഹൗസിൻ്റെ അകത്ത് നിന്ന് എന്നെ മാറ്റി നിർത്തണം, എന്നിട്ട് തിരിച്ച് പ്രവേശിപ്പിക്കും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത. അദ്ദേഹം രണ്ട് ദിവസം സൈക്കോളജിസ്റ്റുമായിട്ടൊക്കെ സംസാരിച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അകത്തേക്ക് വരാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അദ്ദേഹം സൈക്കോളജിസ്റ്റിൻ്റെ സംസാരിച്ചിട്ട് അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. വീണ്ടും അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതിന് തൊട്ട് മുന്നേ ഉള്ള സാറ്റർഡേ നമ്മുടെ ലാലേട്ടൻ വന്ന് അദ്ദേഹത്തിന് ഒരുപാട് വഴക്ക് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ബ്രോ. ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ? എയർ കയറ്റൂലേ? ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറയാം, പുറത്തേക്ക് പോവുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണമെന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിൻ്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ. ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ. ബേസിക്കലി ഞാനൊരു എൻ്റർടൈനർ ആയിരുന്നല്ലോ. എന്റർടൈൻ എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം. അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ലാൽ സാറ് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി. അതായത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ, അപ്പോൾ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്? ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ?
ഷുവറായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും തോന്നിയിരുന്നു.
എൻ്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ? അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ കണ്ണായിരുന്നില്ലേ തോട്ടെന്ന് എനിക്കറിയില്ല. അതങ്ങനെ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അതായത് ഡോക്ടറിന്റെ ഡോക്ടർ നിർദ്ദേശം.
നിർദ്ദേശപ്രകാരം.
സ്നേഹം മാത്രമല്ല എല്ലാവരുടെ. Thank you guys, thank you. കാണാം കേട്ടോ, thank you so much.
ജാസ്മിനോട് ഒരു അനാവശ്യ ആംഗ്യം കാണിച്ചു, അത് വളരെ മോശമായിരുന്നു. അത് അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനെതിരെ ബിഗ് ബോസും നമ്മുടെ മോഹൻലാലും വളരെയധികം സിബിൻ എന്ന് പറയുന്ന കാൻഡിഡേറ്റിനെ അധിക്ഷേപിച്ചു എന്നാണ് സിബിൻ അവകാശപ്പെടുന്നത്. എന്തായാലും സിബിൻ്റെ ഈ പറച്ചിലുകളെല്ലാം പുറത്ത് വന്നതിന് ശേഷം സിബിൻ പറയുന്നത് വളരെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട് ഈ ഗെയിമൊക്കെ കാണുന്ന ആൾക്കാരെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ പറയുന്നത് താൻ ഒരിക്കലും പുറത്തേക്ക് പോകണമെന്നോ ക്വിറ്റ് ചെയ്യണമെന്നോ പറഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആരുടെ തീരുമാനമാണ് സിബിനെ പുറത്തേക്ക് വിടുക എന്നുള്ളത്? സിബിൻ അവിടെ വിജയിച്ച് പോരുന്ന ഒരു മത്സരാർത്ഥിയാണെന്ന് അറിഞ്ഞിട്ട് പോലും, നല്ലൊരു ഗെയിമറാണെന്ന് അറിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിനെ പുറത്താക്കിയത് എന്തിന്? ഇതൊരു ചോദ്യം തന്നെയാണ്. ഇങ്ങനെ പുറത്താക്കുമ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതും ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന തരത്തിലാണ് സിബിൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതും വിഷമകരമായിട്ടുള്ള കാര്യമാണ്. മോഹൻലാൽ വളരെ സൗമ്യനായ ഒരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹം ഒരു മഹാനടനാണ്, അദ്ദേഹം ലെജൻഡറി ആക്ടറാണ്. അദ്ദേഹം വളരെ കൂടുതൽ അദ്ദേഹത്തിനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സത്യം തന്നെ. പക്ഷേ അദ്ദേഹം അങ്ങനെ പറയുമെങ്കിൽ ഒരു കയ്യിൽ അടിച്ചാൽ മറുകൈയിൽ അദ്ദേഹം താലോലിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് അങ്ങനെയുള്ളൊരു മനസ്സുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റോട് കൂടി സിബിൻ എന്ന് പറയുന്ന വ്യക്തി വളരെയധികം താഴേക്ക് പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ മാനസിക നില തെറ്റിയിരുന്നു. അദ്ദേഹം പുറത്ത് ഒന്നേക്ക് ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് മീറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും പുറത്തു പോകണം, കളി വിട്ട് ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോകണം, കളി ക്വിറ്റ് ചെയ്യണം എന്നൊന്നും പറഞ്ഞിരുന്നില്ല എന്നാണ് അവകാശപ്പെടുന്നത്. എന്തായാലും ബിഗ് ബോസ് ഒരു തീരുമാനമെടുത്ത് പുള്ളിയെ പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് ആർക്ക് വേണ്ടിയിട്ടാണ് പുള്ളിയെ പുറത്താക്കിയതെന്നൊക്കെ ഉള്ളൊരു ചോദ്യമാണ്. അതൊന്നും പുള്ളിക്ക് അറിയാനും കഴിയുന്നില്ല. പക്ഷേ ഒരിക്കലും പുള്ളി ആ ഗെയിമിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതേ ഇല്ല എന്ന് പറയുന്നു. പക്ഷേ ഇതെന്താണ് ഇങ്ങനെ ഒരു സംഭവം? അപ്പോൾ എന്താണ് ബിഗ് ബോസിനുള്ള ക്രെഡിബിലിറ്റി? ഒരു കാൻഡിഡേറ്റിനെ അകത്തേക്ക് വിളിക്കുന്നു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അനുവാദം കൂടാതെ പുറത്തേക്ക് വിടുന്നു. അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ് അങ്ങനെ ബിഗ് ബോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനൊക്കെ ഉത്തരം തരേണ്ടത് ബിഗ് ബോസ് തന്നെയാണ്. സിബിൻ വളരെയധികം ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ പല വീഡിയോകളിലും പറഞ്ഞിരിക്കുന്നത്. അത് വളരെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലാണ്, ബിഗ് ബോസിനെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് നാളെ ഒരു ചർച്ചയായേക്കാം. ബിഗ് ബോസ് എന്ന് പറയുന്ന സീസൺ സിക്സിലെ മികച്ചൊരു കാൻഡിഡേറ്റിനെ എന്തുകൊണ്ട് പുറത്താക്കി എന്നുള്ളൊരു ചോദ്യം തീർച്ചയായിട്ടും എല്ലാവരും ചോദിച്ചേക്കാം. ഇതൊരു അനാവശ്യമായിട്ട് പുറത്താക്കലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അങ്ങനെയാണെങ്കിൽ. പക്ഷേ പൂജയുടെ കാര്യം അങ്ങനെയല്ല. പൂജ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ അവർ വളരെയധികം ടയേർഡായിരുന്നു, അതുകൊണ്ട് അവർ പുറത്തായി. പക്ഷേ സിബിൻ പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. എനിക്കൊരു റെസ്റ്റ് ആവശ്യമാണ്, എൻ്റെ ഒരു മാനസിക നില സ്കാറ്റേഡ് ആയിപ്പോയി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നതെന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയ്ക്ക് നൽകുന്ന ഇൻ്റർവ്യൂകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു ചോദ്യചിഹ്നമായി മാറും. ബിഗ് ബോസ് സീസൺ സിക്സിലെ സിബിൻ്റെ പുറത്തു പോകൽ വളരെയധികം ക്രൂഷ്യൽ മൊമെൻറ്റിലാണ് അദ്ദേഹം പുറത്തു പോയിരിക്കുന്നത്. എന്തിനാണ് അദ്ദേഹത്തിനെ പുറത്താക്കിയത് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടി വരും. എന്തിനാണെന്നുള്ളതൊന്നും നാളെ ആയാലും ഇത് തെളിയാൻ പോകുന്നില്ല. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാനായിട്ട് ബിഗ് ബോസും തയ്യാറെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ വിശേഷങ്ങൾക്കായി Movie Critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.